ഇന്ന് മൊഗ്രാൽ ഓൺലൈനുമായി സംസാരിക്കാൻ നമ്മുടെ ഇവിടെ വന്നിരിക്കുന്നത് ദീർഘകാലം മൊഗ്രാൽ ഗവൺമെൻറ് സ്കൂളിൽ അറബിക് അധ്യാപകനായി സേവനമനുഷ്ഠിച്ച, അതുപോലെ തന്നെ മത വിദ്യാഭ്യാസ രംഗത്തും ഒരുപാട് സേവനം ചെയ്യുകയും ഒരു വിദ്യാഭ്യാസ രംഗത്ത് തന്നെ മതവിദ്യാഭ്യാസ രംഗത്ത് തന്നെ മദ്രസ വിദ്യാഭ്യാസ രംഗത്ത് ഒരു വ്യക്തമായ ദിശാബോധം നൽകുകയും ചെയ്ത നമ്മുടെയൊക്കെ പ്രിയങ്കരനായ അഷ്റഫ് മാഷ് ആറ്റിങ്ങൽ അവരുകളാണ്. അദ്ദേഹത്തെ മൊഗ്രാൽ ഓൺലൈന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അഷ്റഫ് മാഷെ സേവനങ്ങളെക്കുറിച്ച് ഇവിടെ പറയുകയാണെങ്കിൽ ഒരുപാട് സമയം അതിന് തന്നെ വേണ്ടി വരും എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ജനാബ് അഷ്റഫ് മാഷെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് അഷ്റഫ് മാഷിന് തുടങ്ങിയത്. അസ്സലാമു അലൈക്കും അഷ്റഫ് മാഷ്.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
താങ്കൾ 979 മൊഗ്രാലിലേക്ക് കടന്നു വരുന്നത്.
അതെ,
തികച്ചും ചെറുപ്പക്കാരനായ താങ്കൾ ഒരു 20-ഓ 21-ഓ വയസ്സ് പ്രായമായിരിക്കാം എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. ദീർഘകാലം ഈ മൊഗ്രാൽ ഹൈസ്കൂളിലും അതുപോലെ തന്നെ നമ്മുടെ മദ്രസകളിലൊക്കെ സേവനമനുഷ്ഠിച്ച ഒരുപാട് ശിഷ്യ സമ്പത്തുള്ള താങ്കൾക്ക് ഒരു ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം താങ്കൾ വീണ്ടും മൊഗ്രാൽ നൂറുൽ ഹുദാ മദ്രസയുടെ ഗോൾഡൻ ജൂബിലി പരിപാടിയോടനുബന്ധിച്ച് താങ്കളിവിടെ വന്നിരിക്കുകയാണ്. ഈ നാട്ടിൽ അന്നത്തെ ഇന്നത്തെ ഈ നാടിൻ്റെ മാറ്റങ്ങൾ താങ്കൾ എങ്ങനെ കാണുന്നു? അതുപോലെ തന്നെ അന്ന് താങ്കൾ വരുമ്പോൾ താങ്കൾ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ, ഇന്നത്തെ വിദ്യാർത്ഥികളൊക്കെ, ഇന്ന് അന്നത്തെ സ്കൂള്, അന്നത്തെ മദ്രസ, അതേസമയം ഇന്ന് വളരെ വ്യത്യസ്തമായി പുരോഗതിയിലേക്ക് പ്രാപിച്ച ഇതൊക്കെ കാണുമ്പോൾ താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ജനറൽ അൽഹംദുലില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. എം എ അബ്ദുറഹ്മാൻ പറഞ്ഞ കാര്യം വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഏതൊരു നാടും 1979 ജനുവരി 1-ന് ഞാൻ ഈ മദ്രസയിൽ ആദ്യമായി വന്നു.
വന്നെങ്കിലും എന്നെ അവിടെ സ്വീകരിക്കാൻ വേണ്ടി അന്നൊരു ഉസ്മാൻ മൗലവി ഉണ്ടായിരുന്നു, അറബിക് അധ്യാപകൻ. അതോടുകൂടി AK Saidullah Sadar മൗലവിമായിരുന്നു പാലക്കാട്. അതോടുകൂടി നമ്മുടെ അന്നത്തെ സെക്രട്ടറി അബ്ദുറഹീം മുസ്ലിയാർ പ്രസിഡന്റും MS Abdulla Sahib അവറുകൾ സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറി ഇന്നത്തെ പ്രസിഡന്റായ MA Ismail സാഹിബുമായിരുന്നു.
അബ്ദുറഹ്മാൻ ഹാജി സാഹിബ്, അബ്ദുറഹ്മാൻ ഹാജിയായിരുന്നു പ്രസിഡന്റായിരുന്നു. MA Ismail Haji.
പക്ഷേ എന്തുകൊണ്ടും എനിക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നും ഒരു അനുഗ്രഹമാണ് ഉണ്ടായത്. ഞാൻ 1978 സർവീസിൽ വന്നു ഓഗസ്റ്റ് 11-ന്. അന്ന് 100% നോൺ മുസ്ലിംസ് ഉള്ള ഒരു ഏരിയയിലായിരുന്നു. ഒരു 5 മാസത്തിനുള്ളിൽ ഫുൾ ടൈം കിട്ടി. ഞാനിവിടെ വരുന്ന 100% മുസ്ലിംസ് ഏരിയയായ മൊഗ്രാലിൽ എന്നെ കൊണ്ടെത്തിച്ചു. അൽഹംദുലില്ലാ, തുടക്കത്തിൽ തന്നെ ഒരു വലിയ അനുഗ്രഹമായിരുന്നു. പിറ്റേ ദിവസം ഈ മൊഗ്രാൽ പ്രദേശത്തിൽ മദ്രസ രംഗത്ത് ഏറ്റവും ഉന്നതിയിൽ ഉയർച്ചയിൽ ഉണ്ടായിരുന്ന മദ്രസയായിരുന്നു ഇത്. അന്ന് സമസ്തയുടെ 6ാം ക്ലാസ് ആയിരുന്നു. പള്ളിയുടെ വരാന്തയിലായിരുന്നു ക്ലാസ്. അന്ന് ഞാനായിരുന്നു അള്ളാഹുവിൻ്റെ മഹൽ ഫളലോടുകൂടി ബഹുമാനപ്പെട്ട കോട്ട ഉസ്താദ് അബ്ദുൽ ഖാദർ ഉസ്താദ് നവറല്ലാഹു മർക്കദഹു, അദ്ദേഹം ആ ഹൗദിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന രംഗം ഇന്നും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ ആ വരാന്തയിൽ 6ാം ക്ലാസ് എടുക്കുകയും ചെയ്തു. അപ്പോൾ ഒരു 10-20ഓളം കുട്ടികൾ, എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അങ്ങനെ അന്ന് UP സ്കൂളായിരുന്നു. കൂടുതൽ കുട്ടികളും സ്കൂളിൽ പോകുകയില്ല. അവർ 10-11 മണി വരെ നമ്മുടെ MS Abdulla Maulavi class എടുക്കുമായിരുന്നു മദ്രസ സ്കൂളിൽ പോകാത്ത കുട്ടികൾക്ക്. അതിനുശേഷം സ്കൂളിൽ വിട്ടുകഴിഞ്ഞാൽ തന്നെയും മദ്രസ സ്കൂളിലും ഖുർആൻ പഠന ക്ലാസ് നടത്തിയിരുന്നു. ഞാൻ ഓർക്കുന്നു, ബഹുമാനപ്പെട്ട മർഹൂം MS Abdulla മൗലവി അല്ലേ, അന്തിച്ചെന്ന് അദ്ദേഹം നവറല്ലാഹു മർക്കദഹു നല്ല നിഷ്കളങ്കനായ ഒരു സാലിഹായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ പെട്ട ഒരു ആളായിരുന്നു, നല്ല സ്നേഹസമ്പന്നനായ.
അന്തിച്ചാന്ന് പറയുന്നത് അന്തിച്ച.
അതിനുശേഷം മൊഗ്രാലിൻ്റെ അന്തരീക്ഷം ഞാൻ പഠിക്കാൻ തുടങ്ങി. യഥാർത്ഥ വശങ്ങളിൽ നിന്നും പല ഘടകങ്ങളുമായിട്ട് വിദ്യാഭ്യാസ രംഗത്തെ തരംതിരിച്ച് വിടുന്ന തിരിച്ചു വിടുന്ന ഒരുപാട് ഘടകകക്ഷികൾ ഈ നാട്ടിലുണ്ടെന്ന് മനസ്സിലായി. എന്നാൽ നല്ല കഴിവും പ്രാഗൽഭ്യമുള്ള ആൾക്കാർ അതിനെപ്പറ്റി ഒരു ദിശാബോധയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുമില്ല. അങ്ങനെ ഞാൻ ആദ്യം മുതൽ തന്നെ എല്ലാവരുമായിട്ടും സഹകരിക്കാൻ തുടങ്ങി. നിഷ്പക്ഷവും നീതിപൂർവവും എല്ലാവരോടും സ്നേഹ സമ്പന്നമായ നിലയിൽ സ്നേഹത്തോടുകൂടി പെരുമാറുകയും ഒക്കെ ചെയ്തു. മദ്രസയിലും സ്കൂളിലും ഒന്നിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. എൻ്റെ ഉദ്ദേശം ഈ മദ്രസയെ അള്ളാഹുവിൻ്റെ മഹൽ ഫضലുകൊണ്ട് ഒരു മാതൃകാ മദ്രസ ആക്കണമെന്നുള്ള പ്രതീക്ഷ, ആഗ്രഹം അന്ന് എനിക്കുണ്ടായിരുന്നു. ഈ നാട്ടിൽ കണ്ട ഒരു പ്രത്യേകത, ആ നാട്ടിലുള്ള പൂർവിക വിദ്യാർത്ഥികളുടെ സംഘടനയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ലജ്നത്തുൽ തുലബ സാഹിത്യ സമാജം. അതിൽ എനിക്ക് മനസ്സിലാക്കണ ജനാധിപത്യ രീതിയിലുള്ളതായ ഒരു കമ്മിറ്റിയായിരുന്നു അന്ന് ആ കമ്മിറ്റി അതിൽ അത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
അല്ല മാഷ, അത് മാഷ ഈ ലളിത തുലബ സാഹിത്യ സമാജത്തെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ സ്ഥാപിച്ച നേതാ ഒരു ബഹുമാനപ്പെട്ട TK Abdul Kareem ഉസ്താദിനെ കുറിച്ചും പറയേണ്ടിയിരിക്കുന്നു.
എന്തൊക്കെയാണ്
ലജ്നത്ത് തുലബ സാഹിത്യ അന്ന് ആ കാലത്ത് ഇതുപോലുള്ള സാഹിത്യ സമാജങ്ങളോ ഇതുപോലെ പൊതുവേദികൾ വിദ്യാർത്ഥികൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു രീതിയൊന്നും ആ കാലത്തുണ്ടായിരുന്നില്ല.
അതെ
അന്ന് TK Abdul Kareem ഉസ്താദ് വന്നതിന് ശേഷമാണ് ആദ്യമായി ലജ്നത്ത് തുലബ സാഹിത്യ സമാജം രൂപീകരിക്കുന്നതും നമ്മുടെ ഹിൽ ടോപ്പ് അബ്ദുള്ള അതിൻ്റെ സെക്രട്ടറിയായി വരുന്നതും.
അതെ
രണ്ടാമതായി സെക്രട്ടറി വന്നത് നമ്മുടെ അഹമ്മദ് അബ്ദുറഹീം ഹാജിയാരുടെ മകൻ അഹമ്മദായിരുന്നു.
അതെ
മരിച്ചുപോയി അഹമ്മദ്. അദ്ദേഹത്തിന് അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ.
ആമീൻ.
അതിനുശേഷമാണ് വിദ്യാർത്ഥികൾ ഈ രംഗത്തോട്ട് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നത്. ഈ സ്റ്റേജിലോട്ട് ആദ്യം കയറി കലാപരിപാടികളൊക്കെ, മതപ്രസംഗങ്ങൾ, പാട്ട്, സമൂഹഗാനങ്ങളൊക്കെ അന്ന് അവതരിപ്പിക്കുന്നത്.
ശരി.
അതിലൂടെയാണ് ബാക്കിയുള്ള ഞങ്ങളുടെ ഒക്കെ ഈ കമ്മിറ്റിയിലുള്ള ആൾക്കാരൊക്കെ അന്ന് വന്നത്.
അങ്ങോട്ട് ഈ മദ്രസ എന്ന് പറയുന്നത് അന്ന് 6ാം ക്ലാസ് ആയിരുന്നുവെങ്കിലും സമീപത്തുള്ള എല്ലാ മദ്രസകളും 5ാം ക്ലാസ് മാത്രമായിരുന്നു. അങ്ങനെ പല കുന്നിലപ്പള്ളി അല്ല, പേരാലെന്ന് വരെയും അതുപോലെ കടപ്പുറത്തുനിന്ന് വരെയും 7ാം ക്ലാസ് വന്നപ്പോൾ ഇവിടെ ഈ മദ്രസയിൽ കുട്ടികൾ വരാൻ തുടങ്ങി. കാലക്രമേണ കണ്ട് നമ്മുടെ മദ്രസയിൽ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീടും ഉടലെടുത്തു. 7ാം ക്ലാസ് മാത്രം പോരാ, അങ്ങനെ 8ാം ക്ലാസ്സിലേക്ക് ഒരു ക്ലാസ് തുടങ്ങണമെന്ന് വന്നു. അങ്ങനെ ഇന്നത്തെ ചെയ്തു. ഇതോടുകൂടി തന്നെ സ്കൂളിൻ്റെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ഒരു വളരെയധികം, അതായത് എല്ലാവരും മുസ്ലിം കുട്ടികളാണെങ്കിലും ആരും ഈ സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ എന്ത് കാരണം കൊണ്ടാണ് അവരുടെ പഠനങ്ങൾ പുറകിലോട്ട് പോകുന്നത്, വ്യത്യസ്തമായ ഘടകങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് ഈ പ്രദേശത്തിൽ കൂട്ടുകൂടിയില്ല, രണ്ടാമത് നാട്ടിൽ അധ്യാപകരാരുമില്ല, മൂന്നാമത് എല്ലാവരും വിദേശികളായ പിന്നീട് അധ്യാപകരായിരിക്കാം. അതുപോലെ തന്നെ നാട്ടിലെ ചുറുചുറുക്കുള്ള അഭ്യസ്ത പിന്നെ ജനസേവകരായ വിദ്യാഭ്യാസത്തിൻ്റെ കൂറുള്ള സാധാ ജനസേവകരായ ആൾക്കാർ PTA കമ്മിറ്റിയിൽ കടന്നുകൂടുന്നില്ല.
അന്ന് PCK ആയിരുന്നില്ല കമ്മിറ്റിയുടെ പ്രസിഡന്റ്.
ഉണ്ടെങ്കിലും ശരി, കമ്മിറ്റികളെന്ന ആൾക്കാരൊക്കെ ഉണ്ട് എങ്കിലും ഈ സ്കൂള് എൻ്റെ കുറവുകൾ, വിദ്യാഭ്യാസപരമായുള്ള കുറവുകളിൽ അശ്രദ്ധയുള്ളതിനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന രീതിയിൽ കൂടി ഉള്ള ആൾക്കാർ കുറവെങ്കിലും ജനങ്ങളെല്ലാം നല്ല ആൾക്കാരായിരുന്നു, ജനങ്ങളെല്ലാം നല്ല ആൾക്കാരായിരുന്നു. ബഹുമാനപ്പെട്ട MS Mogral, അതുപോലെ തന്നെ PC Kunjukutty Sahib അവർകൾ, ഇവരൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ ടി കുഞ്ഞു, ബഹുമാനപ്പെട്ട മർഹൂം ടി കുഞ്ഞു സാഹിബ്, അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ബുദ്ധിജീവികളാൽ മാത്രമല്ല ജനസേവകരും, അതുപോലെ തന്നെ പേരാൽ മുഹമ്മദ് ഹാജി അല്ലേ, മുഹമ്മദ് ഹാജി പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ നാട്ടിലെ എല്ലാ നിലയും നോക്കുമ്പോൾ നാട്ടിൽ കഴിവും പ്രാഗൽഭ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, പണ്ഡിതന്മാരുടെ നീണ്ട നിരയുണ്ട്, അതുപോലെ തന്നെ സംസ്കാരമുള്ള മറ്റൊരു വിഭാഗമുണ്ട്, കലാബോധമുള്ള മറ്റൊരു വിഭാഗമുണ്ട്, സ്പോർട്സ് രംഗത്ത് 100% അലിഞ്ഞു ചേർന്ന വിഭാഗമുണ്ട്.
ആ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
പക്ഷേ ഈ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ പിന്നെ കുറവുള്ള കാര്യങ്ങളിൽ ചൂണ്ടിക്കാണിച്ച് ഉയർത്താൻ പറ്റുന്ന സാഹചര്യത്തിൽ പല കാര്യത്തിലും അശ്രദ്ധയുണ്ടായി.
ചെയ്യുന്ന കാര്യത്തിൽ അന്ന് MC Haji, അന്ന് പിന്നെ അതുപോലെ തന്നെ PCK Mogral ഒക്കെയാണ് അതിൻ്റെ കൂടുതലും മുന്നിൽ.
MC അല്ല, ഇവരും ഉണ്ടായിരുന്നു.
ആ TVS മൗലവി ഉണ്ടായിരുന്നു അത് അന്ന് MK.
അതുപോലെ MK ഉണ്ടായിരുന്നു അല്ലേ?
പക്ഷെ അന്ന് സുബ്രാവ് ആദ്യമായിട്ട് ജയിച്ചു പോയി.
ആ ഉണ്ടായിരുന്നു.
സുബ്രാവിനോട് ആദ്യമായിട്ട് MC Haji അന്ന് ഡിമാൻഡ് വെച്ചത് ഞങ്ങളുടെ നാട്ടിലേക്ക് ഒരു ഹൈസ്കൂൾ. അത് മുമ്പ് CHൻ്റെ കാലത്ത് തന്നെ വളരെയധികം ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിരുന്നു.
ശരിക്കും പറഞ്ഞാൽ
പക്ഷേ സുബ്രാവാണ് ഈ ഹൈസ്കൂളിൽ ഇവിടെ നമുക്ക് സുബ്രാവിൻ്റെ കാലത്താണ് ഈ ഹൈസ്കൂൾ നമുക്ക് കിട്ടുന്നത്.
അങ്ങനെയൊക്കെയാണെങ്കിൽ അപ്പോൾ ഈ രണ്ട് മുന്നേറ്റം എന്ന് പറഞ്ഞാൽ ഈ മദ്രസ നൂറുൽ ഹുദ മദ്രസ ഓരോ വർഷം തോറും അത് അതിൻ്റെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് വരികയും മാതൃകയാണ് സമീപത്തുള്ള പ്രദേശങ്ങളിലും പിന്നെ നമ്മുടെ കുമ്പള സബ് ജില്ലയിലും ജില്ലാതലത്തിലും ഒരു മാതൃകാ നിലയിൽ കൂടി മത്സരരംഗത്ത് മുന്നേറിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ സ്കൂള് നോക്കുമ്പോൾ സ്കൂളിൽ നല്ല മിടുമിടുക്കന്മാരായ ബുദ്ധിജീവികളായ കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ട്യൂട്ടോറിയലോ പ്രചോദനമോ കൊടുക്കാൻ പറ്റുന്നതായ ചില കുറവുകളുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും ആദ്യത്തെ ബാച്ചിൽ SSLCയിൽ ഒരേ ഒരു കുട്ടി മാത്രമേ പാസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ, സൈഡ് അത് തന്നെയും ആ കുട്ടിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, ഇല്ലാത്തത് കൊണ്ട് അത് കിട്ടിയില്ല.
സയ്യിദ്
പക്ഷെ അന്ന് 216 മാർക്ക് വാങ്ങി എൻ്റെ അറിവിൽ ആ ഒരു കുട്ടി ഈ നാട്ടിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിച്ചു. ഒരു പ്രധാനമായി നമ്മുടെ സ്കൂൾ മാറാൻ ഒരു വലിയ സാമ്പത്തികമായ ഒരു സോഴ്സ് നമുക്ക് ഒരു പ്രോത്സാഹനം കിട്ടിയത് ഒരുപാട് വിഭാഗം ആൾക്കാർ സഹകരിച്ചുവെങ്കിലും ദുബൈയിൽ പ്രവർത്തിക്കുന്ന KM Abdulla Kunjan, KM Abdulla, പിന്നെ ഒരു അബ്ദുറഹ്മാൻ, അവിടെ ഒരു സെക്രട്ടറിയായിട്ട് ഒരു Abdurahman, K
K M Abdulla, K M Abdulla, ആ K Abdurahman, MP
K Abdul
Abdurahman, അതുപോലെ MP Muhammad Kunju, ഇവിടെയുള്ളതായ നമ്മുടെ അബ്ബാസ് സയ്യിദ്, അബ്ബാസ് ജാ എന്ന് പറഞ്ഞ ആള്, പിന്നെ അതുപോലെ ഇപ്പം BN Abdulla, പിന്നെ ഇങ്ങനെ തുടങ്ങി അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്.
Muhammad Kunhi, പിന്നെ നമ്മളെ സയ്യിദ് ഉണ്ടായിരുന്നു കമ്മിറ്റിയിൽ, പെരുവാട് അബ്ബാസ്, ആ
പക്ഷേ അവരുടെ നല്ല മനസ്സ് ഈ സ്കൂളിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ഞാനും സ്വകാര്യമായിട്ട് എൻ്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ കൊണ്ട് ഓരോരുത്തരെയും പേഴ്സണലായിട്ട് ബോധ്യപ്പെടുത്തി അവിടെ കമ്മിറ്റികൾ ചർച്ച ചെയ്ത് അവസാനമായി അവരൊരു വാട്ടർ ടാങ്ക് ഈ സ്കൂളിന് വേണ്ടി ചെയ്തത് ഈ നാട്ടിൻ്റെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ അടിസ്ഥാനപരമായ ഏറ്റവും വലിയൊരു കാര്യമാണ് അവർ ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജാരിയായ സദഖയായിട്ട് സ്വീകരിക്കുമാറാകട്ടെ.
ഇന്നും ദുബായ് മൊഗ്രാൽ മുസ്ലിം ഫ്രണ്ട്സ് അസോസിയേഷൻ്റെ വളരെയധികം സഹായധനം ഇന്ന് നമുക്ക് സ്കൂളിലേക്ക് കിട്ടുന്നുണ്ട്.
അതെ,
അവിടെ ലൈബ്രറി സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പല റൂം ക്ലാസ് റൂമുകളൊക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് അവർ തുടങ്ങി വെച്ചാണ് SSLC പാസ്സാകുന്ന കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും ഏറ്റവും നല്ല കുട്ടികൾക്കുള്ള സ്പെഷ്യൽ സമ്മാനങ്ങളൊക്കെ അവർ സ്പോൺസർ ചെയ്തിരുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അത് ഇന്നും അവർ തുടർന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ വർഷം തോറും പാവപ്പെട്ട കുട്ടികൾക്ക് യൂണിഫോം, പിന്നെ അതുപോലെ തന്നെ ബുക്കുകൾ, പാഠപുസ്തകങ്ങളൊക്കെ ഇന്നും അവർ തുടർന്ന് ആ സേവനം ചെയ്യുന്നുണ്ട്.
പഠിക്കുന്ന പുസ്തകങ്ങൾ നിലത്തിട്ടിട്ട് കഞ്ഞി കുടിക്കുന്നൊരു നിലവാരമുണ്ടായിരുന്നു. ചില അധ്യാപകർ അറിഞ്ഞാലും അവരവരുടെ ഹൃദയങ്ങളിൽ തട്ടുന്ന നിലയിൽ കൂടി ചിന്തിച്ചിരുന്നില്ല, എന്തോ എന്തറിയില്ല. പക്ഷേ ഞാൻ ബഹുമാനപ്പെട്ട മാഹി മാഷ് ഞാൻ പറയുമ്പോൾ പ്രത്യേകം പറയണം, ഈ നാട്ടിൻ്റെ ഒരു അധ്യാപകൻ മാതൃകയാകണം എന്നാണ് പറയുന്നത്. അധ്യാപകരായിട്ട് കാര്യമില്ല, ഒരു ഉമ്മ മാതൃകയാകണം കുടുംബം നന്നാകണമെങ്കിൽ, വാപ്പ മാതൃകയാകണം ആ വീട്ടിലെ ഗുരു. ഒരു സ്കൂളിൽ ഒരു മാതൃക അധ്യാപകൻ വേണം. ഈ മാതൃക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അവരുടെ സ്നേഹം മുഴുവനും ഈ അധ്യാപകന്റെ സമീപനങ്ങളിലും ഇടപാടുകളിലും കൂടി കുട്ടികളുടെ ഹൃദയങ്ങളിൽ അംഗീകാരം വേണം. അങ്ങനെയുള്ള ആൾക്കാർ പ്രവർത്തിച്ചിരുന്നാൽ സ്കൂളും പരിസരവും നന്നാകുകയുള്ളൂ. അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഉദ്ദേശിച്ചത് ഇങ്ങനെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ചില വ്യക്തിത്വങ്ങൾ അതാണ്.
അതെ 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 അതെ, ആ അങ്ങനെ തന്നെ തന്നെ ഉണ്ട് ഉണ്ട്.
കാരണം ഇത് പ്രവാസ ലോകത്താകുമ്പോൾ നിങ്ങൾ പഠിപ്പിച്ച കുറേ ശിഷ്യന്മാർ UAE-യിലും സൗദിയിലും ഖത്തറിലും ഒമാനിലൊക്കെ ആയിട്ട് അവരൊക്കെ കാണുന്നുണ്ട് ഈ വീഡിയോ.
അതെ അതെ, ശരിയാണ്, അതെ ശരി, അതെ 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 അതെ. എനിക്ക് ശരിക്കും എൻ്റെ ജീവിതത്തിൽ വിദ്യാർത്ഥികളിൽ നിന്ന് അനുഭവപ്പെട്ട ഒരു ഭയങ്കരമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഞാനത് ഓർത്തോർത്ത് ചിരിക്കലുണ്ട്. ഒരവസരത്തിൽ നമ്മുടെ SSLCയുടെ രണ്ടാമത്തെ ബാച്ചിലെ കുട്ടികളെ എനിക്ക് തോന്നുന്നു, അതായത് ഒരു അച്ചടക്കമില്ലാത്ത ഒരവസ്ഥ നമ്മളിലുണ്ടെന്ന് ആർക്കും അവർ പിടിച്ചാൽ കിട്ടാത്തൊരു നിലയായിരുന്നു. ഈ അവസരത്തിൽ ഞാൻ 9ാം ക്ലാസ്സിലിരിക്കുമ്പോൾ, ഞാൻ ഏതൊരു ക്ലാസ്സിലിരിക്കുമ്പോൾ ഒരു സമൂഹം കുട്ടികൾ 8-ലോ കുട്ടികളോ 9-ലോ ഒരു ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഒന്നിച്ച് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊന്നും നമ്മുടെ സംസ്കാരമല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത് കേട്ടത് തെറ്റിദ്ധരിച്ചു ഒരു കൂട്ടം ആൾക്കാർ. പിറ്റേന്ന് ചില ആളുടെ ആരൊക്കെ അതിനെ വലുതാക്കാൻ ശ്രമിച്ചുകൊണ്ട് എനിക്കെതിരിൽ ഒരു സമരം നീക്കം പോലെ തുടങ്ങി. റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ചില അധ്യാപകരും അതിൽ കൂട്ടുനിന്നുകൊണ്ട് സംശയിക്കുന്നുണ്ടായിരുന്നു ആ സാഹചര്യത്തിൽ. ഞാൻ അവിടെ 9ാം ക്ലാസ്സിൽ ആ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ അവിടെ പേരാലൊരു അബ്ദുള്ളയൊക്കെ ഉണ്ടായിരുന്നു, അബ്ദുള്ള ഒരു കുഞ്ഞാമ്മ മറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ക്ലാസ്സിൽ വന്നാൽ നിങ്ങൾ നിശബ്ദരായിട്ടിരിക്കുക, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാമെന്ന് പറഞ്ഞു. ഉറപ്പ് കിട്ടിയപ്പോൾ ഞാൻ ചെന്നു. അന്ന് 2 ക്ലാസ്സിലെ കുട്ടികൾ ഒന്നിച്ചായിരുന്നു. അവർ ഓരോരുത്തരും ചോദിച്ചു. ഞാൻ പറഞ്ഞു, കാശ്മീരിലൊരു സിംഹം, പിന്നെ കാശ്മീർ അബ്ദുള്ള ഉണ്ടല്ലോ, അവിടെ ചെന്നിരുന്നാൽ കാശ്മീരിലെ സിംഹമാണെന്ന് പറഞ്ഞ അവിടെ സിംഹമാണോ? ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നായികൾക്ക് പറ്റി പറഞ്ഞില്ലേ, സിംഹം പോലെ മറ്റ് ജീവികളെ പറ്റി പറഞ്ഞു, മുഹല്ലദിൻ ഉമ്മിൽ തൗറാത്ത് എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ നിങ്ങൾ ഇപ്പോൾ SSLCയുടെ വക്കത്ത് നിൽക്കുകയാണ്. നിങ്ങൾ ഒന്നുകൂടി ഉയർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കൂൾ, നിങ്ങളുടെ അഭിമാനം ലോകം മുഴുവൻ. എല്ലാ കുട്ടികളും തോറ്റു കഴിഞ്ഞാൽ ഈ നാടിന് മൊത്തവും അത് അപമാനമായിട്ട് വരുമെന്ന് പറയുകയും, അതുപോലെ തന്നെ ഞാൻ നിങ്ങളെപ്പറ്റി അങ്ങനെയല്ല ഈ കാണിക്കുന്നതൊക്കെയാണ് പറഞ്ഞത്. ഒന്നിച്ചുള്ള ബഹളവും ശബ്ദവും കോലാഹലങ്ങളും ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ നല്ല മിടുമിടുക്കന്മാരായിട്ട് വരും, ഇൻഷാ അല്ലാഹ് വരേണ്ടതല്ലേ. അങ്ങനെ ഓരോരുത്തരും ആ ഒരു എൻ്റെ ഒരു ഉപദേശം 1.5 മണിക്കൂർ ഉപദേശം കണ്ടപ്പോൾ ഞാൻ വളരെയധികം സന്തോഷത്തെ പുറത്തു വരികയും കുട്ടികൾ പൂർവാധികം എന്നെ അംഗീകരിക്കുകയും ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ എതിർത്ത പേരാൽ അബ്ദുള്ള, പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താണ് ഇക്കാട്ടിലെ എന്താണ് കരിക്ക സെൻസസിന് കരിക്കൊക്കെ തന്ന് എന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്ത ഓർമ്മ. ആസിഫ
എനിക്ക്
MK ആസിഫൊക്കെ നല്ല കുട്ടികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അടിസ്ഥാനപരമായ ഒരു കുറവാണ്, അല്ലെങ്കിൽ ഉന്നതമായ നിലയിലൊക്കെ എത്തേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ തന്നെ ഒരു കുഞ്ഞാമ്മ എന്ന് പറഞ്ഞത് കടപ്പുറത്തുണ്ട്, കുഞ്ഞാമ്മന്നില്ലേ അവൻ അത് ഇത് ആ ഫീൽഡിൽ നിന്ന് കൈപിടിച്ചതുപോലെ ദിശാബോധം നല്ല പ്രോത്സാഹനം കൊടുത്ത് ഉയർത്തുമെങ്കിൽ ഇന്ന് ഗവൺമെൻറ് തലത്തിൽ ഏറ്റവും നല്ല നിലയിലായി പോയി.
ആ
ഇന്നത്തെ അവസ്ഥ എനിക്കറിയില്ല. അതുപോലെ തന്നെ എൻ്റെ അനുഭവത്തിൽ കൂടെ നിന്നത് നമ്മുടെ സാലി, മുഹമ്മദ് സാലിയ അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ കൊട്ടാരം സാലി, അനുജന്മാർ, അതുപോലെ തന്നെ കടപ്പുറത്ത ഗൗസ് എന്താണ് മൊയ്തീൻ, അബ്ദുൽ ഖാദർ തുടങ്ങിയവരെല്ലാം, അതുപോലെ തന്നെ നമ്മുടെ മൊയിലാർച്ചൻ്റെ ഹംസ, പിന്നെ തുടങ്ങി നമ്മുടെ ഈ ബാച്ചുകളെല്ലാം അന്ന് 7ാം ക്ലാസ്സിലെ അനീസാണ്.
അത് കൊട്ടാരം സ്ഥലമാണ്. അപ്പൊ അനീസ് നിങ്ങളുടെ സ്റ്റുഡൻ്റ് ആയിരുന്നില്ലേ?
അതിനുശേഷമാണ് പറയാം, അനീസിനെ പറയാം എന്നെ മുമ്പുള്ളതാണ് 79-ലുള്ള അവസ്ഥ പറയും.
ഇതതിന് മുമ്പത്തെ
ഇങ്ങനെയാണ് അന്ന് 7ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് നമ്മുടെ അവിടുത്തെ അന്താച്ചൻ്റെ മോനാര ഷാഫി മുഹമ്മദ് ഷാഫി.
ഷാഫി.
ഇപ്പോഴേ ഷാഫിയുടെ കാര്യം, അതുപോലെ നമ്മുടെ അനീസ് കോട്ട ഉസ്താദിന്റെ മകൻ അനീസിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു കാര്യം പറയുന്നത്, അന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ 5-ലോ 6-ലോ പഠിക്കുമ്പോൾ ഞാൻ ഒരു അറബി പ്രസംഗം കൊടുത്തിരുന്നു.
ഷാഫിയാണ് അന്ന് സ്കൂൾ ലീഡറായിട്ട്
അറബി പ്രസംഗത്തിൽ അനീസിന് കൊടുത്തിരുന്നത് നമ്മുടെ റിപ്പബ്ലിക് ഡേയിൽ മഹാത്മാഗാന്ധിയെ പറ്റിയുള്ളതായ ആ തിരുക്കാറൻ മീലാദി മഹാത്മാഗാന്ധി എന്നുള്ളൊരു അറബി പ്രസംഗം നല്ല സുന്ദരമായി അവതരിപ്പിച്ചപ്പോൾ അവളുടെ ടീച്ചേഴ്സുകളെല്ലാം അധ്യാപകരെല്ലാം അഭിനന്ദിച്ചു, നല്ല കഴിവുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇന്ന് അഡ്വക്കേറ്റായിട്ട് ജോലി ചെയ്യുന്ന എന്താണ് നമ്മുടെ ഷാഫി, നമ്മുടെ ജില്ലാ റവന്യൂ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ പോലെ ഞാൻ എഴുതി കൊടുത്ത ഒരു അറബി പ്രസംഗത്തിന് ഫസ്റ്റ് അടിച്ചുകൊണ്ട് നിന്നും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്.
ഷാഫി.
പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും തിളങ്ങിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ബുദ്ധിപരമായ രീതിയിൽ കോട്ടസ്ഥാൻ്റെ മകൻ കാസിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്നുള്ള ഒരു നിലയിലുള്ള ഡോക്ടർ കാസിം എന്നത് ഒരു നിലയിലുള്ളതായ ഒരു പ്രോത്സാഹനവുമില്ലാതെ എന്തോ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ആ ബുദ്ധിപരമായും കുടുംബവും ഇതും.
ഡോക്ടർ കാസിം.
അതെ, മാത്സിനൊക്കെ 50-ന് 50 മാർക്ക് കിട്ടി. അപ്പോൾ ചില സാറന്മാർ പറഞ്ഞു ഇത്രയും കഴിവുള്ള കുട്ടികൾ ഈ പ്രദേശത്ത് ഇന്നും എൻ്റെ മനസ്സിൽ കാണുന്നു. അതുപോലെ തന്നെ ഈ ചുരുക്കം പറഞ്ഞാൽ നല്ല ഒരു പ്ലാനുള്ളതായ അധ്യാപകരും ഒരുപാട് സഹജീവികളോടും അതുപോലെ തന്നെ ലോകം അറിയുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാനവികത, മനുഷ്യത്വം ഒരുപാട് നിൽക്കുന്ന ഒരു സമൂഹം ഒരു നാട്ടിൽ വേണം. അതുപോലെ ഞാൻ പറഞ്ഞ ദുബൈയിൽ ഫ്രണ്ട്സ് അസോസിയേഷൻ, അതുപോലെ ഗൾഫിൽ കാണാം, സൗദിയിൽ കാണാം, മറ്റു പലതും കാണാം. അങ്ങനെ നാട്ടിൽ നിൽക്കുന്ന സാമൂഹ്യ സേവനമാണ് ഈ ലോകത്ത് വേണ്ടത്. എല്ലാ പ്രവാചകന്മാരും സാമൂഹ്യ സേവനത്തിന് വേണ്ടി നിലനിർത്തുന്നവരാണ്. ഈ നാട്ടിൻ്റെ മുഴുവൻ ബുദ്ധിജീവികളും പള്ളി കമ്മിറ്റികളും മദ്രസ കമ്മിറ്റികളും സദർ മൊഴലിമികളും നാട്ടിലെ അധ്യാപകരും വിശിഷ്യ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്ന മാഹിം മാഷ് ഉൾപ്പെടെ മാഹിം മാഷാണ് ഇതിൻ്റെ ഈ പ്രവർത്തന രംഗത്തേക്ക് നിരന്തരമായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ നാട് ഒരു 100 എൻ്റെ ദൃഷ്ടി അനുസരിച്ച് ഒരുപാട് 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 മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുകൊണ്ട് നിങ്ങൾ സമാധാനിക്കരുത്. അതുപോലെ MA Abdurahman എന്ന് പറയുന്ന ഈ നാട്ടിലെ യുവാക്കളുടെ ഇടയിൽ അന്നും ഇന്നും ആദ്യമായി അവരുടെ എന്നെ സ്വീകരിക്കുകയും ചിലപ്പോഴെല്ലാം ഈ വീടുകളിൽ വന്ന് ഭക്ഷണം കഴിക്കുകയും ഇവിടെ തന്നെ അന്തിയുറങ്ങുകയും ഈ നാട്ടിലുള്ള മക്കളെല്ലാം അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം വളരെയധികം നമ്മുടെ വിദ്യാർത്ഥികളാണ് വളരെ സ്നേഹപരമായി ഇടപെടുകയും. ഒരിക്കലും എനിക്ക് വേണ്ടി മരുന്നില്ലാത്തതുകൊണ്ട് കുമ്പളെ പോയി മരുന്ന് മകൻ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ ഗൾഫിലൊക്കെയാണ്. അതുപോലെ തന്നെ വീട്ടുകാരും അവരുടെ കുടുംബത്തിലൊക്കെയും അല്ലാഹു ഐശ്വര്യം നൽകട്ടെ.
മാഷിന്റെ ദീർഘകാല സ്കൂൾ അധ്യാപന ജീവിതത്തിനിടയിൽ മറക്കാനാവാത്തൊരു സംഭവം എന്തായി?
മുഹമ്മദ് അനീസ് ചോദിച്ച ചോദ്യം ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഏപ്രിൽ ഫുൾ പരിപൂർണമായി ആഘോഷിക്കുന്ന ഒരു സ്ഥലം കാസർഗോഡാണെന്ന് മനസ്സിലായി. ഒരവസരത്തിൽ ഞാനൊരു വഴുത് കഴിഞ്ഞ ഒരു ഉറൂസിന്, കടപ്പുറത്ത് ഉറൂസിന് വഴുത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അല്പം നേരത്തെ വന്ന് ഉറങ്ങിക്കൊണ്ട് കിടക്കുമ്പോൾ രാത്രി 12 മണി, ഏപ്രിൽ 1-ന്, അതായത് ഒന്നാകുന്നതിന് മുമ്പ്, ഏതാണ്ട് 12-ന് മുമ്പ് ഒരു 10 മിനിറ്റ് മുമ്പ്, 12 മണി കഴിഞ്ഞ ശേഷം ഒന്ന് രണ്ട് ആൾക്കാർ സുഹൃത്തുക്കളൊന്ന് തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സാറേ പിന്നെ MA ഹാജിയുടെ വീട്ടിലൊരു ഒരു ഫോൺ വന്നിട്ടുണ്ടെന്ന് പറയും.
അല്ല, 12 മണി കഴിഞ്ഞിന്, 12:30, 12:30.
ഫോൺ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ മാതാപിതാക്കൾ വളരെയധികം പിന്നെ രോഗശീലായതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ മനസ്സ് അവരിലേക്കാണ് പോയത്. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. ഞാൻ വന്ന് ഇവരോടൊപ്പം വരുമ്പോൾ നമ്മുടെ ഹംസ ഉസ്താദേ, ഇന്ന് നിങ്ങൾ സമയം നോക്കിയെന്ന് ചോദിച്ചു. കാരണം സമയം ഇന്ന് ഏപ്രിൽ 1 അല്ലേ, ഏപ്രിൽ ഫുൾ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്നെ ഏതാണ്ട് ഒരു
അപ്പൊ അതിന്റെ സൂത്രധാരനും എന്താ ചേട്ടൻ?
അതിന്റെ സൂത്രധാരൻ എന്നെ അബ്ദുറഹ്മാനാണെന്നുള്ള കാര്യം എനിക്ക് എപ്പോഴും അതിൻ്റെ സ്മൃതിപഥത്തിൽ നിന്ന് മറന്നില്ല. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരും അന്നും ഇന്നും ഒരു ജോക്ക് പോലെ ഒരു സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നു മൊഗ്രാലിൻ്റെത്. സ്കൂളാകട്ടെ മദ്രസയാകട്ടെ. അപ്പം ആ സാമൂഹിക ബന്ധങ്ങൾ ഒരിക്കലും തകരുന്നില്ല. അതാണ് വേണ്ടത് ഇസ്ലാമിക ബന്ധമെന്ന് പറയുന്നത്.
അതെ, നിങ്ങളുള്ളത്. അതെ.
ഈ വർഷം ഭാര്യ ഞാൻ റിട്ടയർഡായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷമായിരുന്നു ഏപ്രിൽ മാർച്ചിലൂടെ റിട്ടയർഡ് ചെയ്തു. എൻ്റെ നാട് ആറ്റിങ്ങലാണ്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് അവനവൻചേരിയിൽ മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ അടുത്തുള്ള സ്ഥലത്ത് ഷഫീഖ് മൻസിലാണ് ഞാൻ എൻ്റെ സർവീസ് വിരമിക്കുന്നത്. ഇവിടെ നിന്ന് പോയതിന് ശേഷം വെള്ളമുണ്ടടി സ്കൂളായിരുന്നു, പിന്നീട് ഒരു ഇടയ്ക്കോട് സ്കൂൾ ആയിരുന്നു, പിന്നീട് രണ്ടൂർ LPS, നാലാമത് ഞാൻ പഠിച്ചൊരു സ്കൂൾ തന്നെയാണ് കൂന്തള്ളൂർ പ്രൈം നസീർ മെമ്മോറിയൽ ഹൈസ്കൂളിന് കീഴിലുള്ള ഒരു LP സ്കൂളിൽ വളരെ ശാന്തമായ രീതിയിൽ കൂടി നല്ലൊരു HMൻ്റെ കീഴിലും സ്റ്റാഫിൻ്റെ ഇടയിലും വിരമിച്ചു. യാതൊരു വിധത്തിലെ സെൻഡ് ഓഫുകളും ഇല്ലാത്ത നിലയിൽ കൂടി ഞാൻ അള്ളാഹുവിൻ്റെ മഹൽ കൊണ്ട് തൃപ്തനായി ഇന്നും എൻ്റെ സേവന രംഗം ഈ മൊഗ്രാലിൽ ഉള്ളതായ മുഴുവൻ ആൾക്കാരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ മഹൽ ഫضൽ കൊണ്ട് എനിക്കതിൽ സംതൃപ്തനാണ്.
3 മക്കളുണ്ട്, 2 പേര് പെൺമക്കൾ, 2 പെൺമക്കളും ഒരാണും ആണ്. അള്ളാഹുവിൻ്റെ മഹത് ഫളലുകൊണ്ട് എല്ലാം കൊണ്ടും വളരെയധികം നല്ല നിലയിൽ കൂടി ജീവിച്ചു പോകുന്നു. ഈ വർഷം ഹജ്ജിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ഞാനും ഭാര്യയും അതുപോലെ തന്നെ സഹോദരിമാരുമുണ്ട്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. എൻ്റെ ഈ കഴിഞ്ഞ 10-20 വർഷത്തെ ഈ 20 വർഷം പൂർണ്ണമായില്ലെങ്കിലും 3 വർഷം ലീവ് എടുത്തതുണ്ട്, 3.5 വർഷം. പക്ഷേ എന്തെങ്കിലും വാക്കിലോ പ്രവൃത്തിയിലോ സംസാരത്തിലോ എന്തെങ്കിലുമൊക്കെ തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ വന്നു പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും ദൃഷ്ടിയിലോ മനസ്സിലോ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിട്ടുകൊടുത്ത് മാപ്പാക്കണേ. എനിക്കൂടി ദുആ ചെയ്യണം. നിങ്ങളുടെ കാര്യങ്ങൾ എപ്പോഴും ഞാൻ ഓർക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാടിനെ മുഴുവനും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മദ്രസയും ഈ സാഹചര്യം ഒരുക്കിയ മൊഗ്രാൽ ഓൺലൈൻ വെബ്സൈറ്റ് അല്ലേ, അതിന് പ്രത്യേകം അതായത് MA Abdurahman, Muhammad Anees, അതുപോലെ എന്നെ ഖാദർ, അതിനുള്ള സാഹചര്യം ഒരുക്കി മറ്റുള്ളവരെല്ലാം നന്ദിപൂർവ്വം സ്മരിക്കുന്നു. അള്ളാഹു അവർക്കും നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും ഹിദായത്തും ഈമാനും ഏറ്റിയേറ്റി നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പോയാൽ മാഷിൻ്റെ ഹജ്ജിന് പോകാനുള്ള ആഗ്രഹം അള്ളാഹു താല സഫലീകരിച്ച് തരട്ടെ.
ആമീൻ.
മഖ്ബൂലും മബ്രൂറുമായുള്ള ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ വേണ്ടി മാഷിന് ആരോഗ്യവും ദീർഘായുസ്സും എല്ലാം അള്ളാഹു താല തരട്ടെ എന്ന്.
കുടുംബത്തിനും നാട്ടിലുള്ള എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.
ആമീൻ.
എല്ലാവരോടും കൃതജ്ഞതയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഓക്കെ മാഷ്, ഇതുവരെ ഞങ്ങൾ സഹകരിച്ചതിന് ഞങ്ങൾ വളരെ നന്ദിയുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും.